Sheeja, മുമ്പ് പറഞ്ഞതുപോലെ തന്നെ റാന്നി കോടതിയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന പ്രതിയെയും കൊണ്ട് അന്വേഷണ സംഘം പോവുകയാണ് പത്തനംതിട്ട AR ക്യാമ്പിലേക്ക് തന്നെ എന്ന് കരുതാം അല്ലേ?
തീർച്ചയായും ശരത്ത്, ഇപ്പോൾ AR ക്യാമ്പിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിച്ചിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ഇപ്പോൾ നൽകാൻ സാധിക്കുന്നതാണ്. ഇവിടെ AR ക്യാമ്പിലേക്ക്, അതായത് ജില്ലാ പോലീസിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ. അതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇനി ഏത് രീതിയിൽ തുടർന്നായിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഇനി വ്യക്തമാകാനുള്ളത്. ഏതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇവിടെ പത്തനംതിട്ടയിലുള്ള ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥർ, SIT-യിലെ ഉന്നത ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഇനി
അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഇനി തുടർ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതിൽ തർക്കമില്ല. ഏതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അല്പസമയം മുമ്പാണ് കോടതിയിൽ നിന്നും, അതായത് റാന്നിയിലെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പുറപ്പെട്ടത്. നേരെ ഇവിടെ ജില്ലാ പോലീസ് ഹെഡ് ക്യാമ്പിൽ AR ക്യാമ്പിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ ചെരുപ്പേറ് എന്ന വിവരം കൂടിയുണ്ടല്ലോ ഷീജ.
ഇനി ഇവിടെ നിന്നായിരിക്കും ഇതിൻ കേസിന്റെ നിർണായകമായിട്ടുള്ള തുടർ നീക്കങ്ങൾ. ശരത്ത്, ചോദ്യം കേട്ടില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ ചെരുപ്പേറ്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ ചെരുപ്പേറ് എന്നൊരു വാർത്ത കൂടി കാണുന്നു.
തീർച്ചയായും അത് അവിടെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയ ഘട്ടത്തിലായിരുന്നു. അവിടെ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ഈ സ്വർണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അതെല്ലാം അന്വേഷണ സംഘത്തോട് ചോദിക്കൂ എന്നാണ് പറഞ്ഞത്. അതിനുശേഷം പുറത്ത് വാഹനത്തിലേക്ക് കയറ്റുമ്പോൾ, ആ പോലീസ് വാഹനത്തിലേക്ക് കയറ്റുമ്പോഴാണ് ചെറുപ്പേർ ഉണ്ടായത്. അവിടെ എത്തിയിരുന്ന പ്രദേശവാസികളുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് അത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ ചെരുപ്പേർ ഉണ്ടായത്. അതിനുശേഷം അവിടെ നിന്നും ആ വാഹനത്തിൽ, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വാഹനത്തിലാണ് ഇവിടെ ജില്ലാ പോലീസ് മേധാവിയുടെ ഇവിടെ ഈ AR ക്യാമ്പിലേക്ക് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത്. ഏതായാലും ഇനി ഇവിടെ നിന്നായിരിക്കും ഇതിന്റെ നിർണായകമായിട്ടുള്ള തുടർ നീക്കങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി ഏത് രീതിയിൽ ആയിരിക്കും അന്വേഷണത്തിന്റെ തുടർന്നുള്ള.
ഏറ്റവും രസകരമായ കാര്യം ഷീജ, ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് തൊട്ടുമുമ്പ് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു പരാതിക്കാരൻ്റെ നിലയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കേരളത്തിലെ ചില മാധ്യമങ്ങൾ അവതരിപ്പിച്ചത്. അത് വലിയൊരു രാഷ്ട്രീയ വിവാദത്തിനുള്ള വകയായി കണ്ടുകൊണ്ടെന്ന് പ്രതിപക്ഷമൊക്കെ അതിനെ പ്രതിപക്ഷ നേതാവുമൊക്കെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയി. സ്വർണം കട്ടു എന്ന നിലയിലേക്കൊരു ആക്ഷേപം അന്ന് രൂപപ്പെടുത്താൻ ശ്രമിച്ചു. ഇന്നിപ്പോൾ പിന്നീട് ദേവസ്വം വിജിലൻസ് നടത്തിയ ദേവസ്വം വകുപ്പിൻ്റെ നിർദ്ദേശാനുസരണം ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യം എന്ന് വെച്ചാൽ സ്വർണം കട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്ന് വന്നിരിക്കുന്നു എന്ന നില വന്നു. അങ്ങനെ അന്വേഷണം വരുന്നു, അതിലെ മുഖ്യപ്രതിയായി നിൽക്കുന്നു. ഇപ്പോൾ അറസ്റ്റ് മെമ്മോയിൽ പറയുന്നത് 2 കിലോ സ്വർണം പോറ്റി കവർന്നു, കട്ടെടുത്തു എന്നാണ് വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ കോടതിയിൽ നിന്ന് പോലീസ് വാഹനത്തിലേക്ക് കയറ്റുമ്പോൾ പതിവ് പോലെ മാധ്യമങ്ങൾ പ്രതിക്ക് നേരെ മൈക്ക് നീട്ടുന്നുണ്ടായിരുന്നല്ലോ.
തീർച്ചയായും ശരത്ത്, പ്രതിക്ക് നേരെ പ്രതിയുടെ പ്രതികരണം ആരായാനടക്കം മാധ്യമങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘത്തോട് ചോദിക്കൂ എന്നുള്ളൊരു പ്രതികരണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്ത് നിന്നുമുണ്ടായത്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ ചെരുപ്പേറടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ ഉണ്ടായത് എന്നുള്ളതാണ് ഇതിൽ അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഏതായാലും ഇനിയിപ്പോൾ ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയായി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വിഷയമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ അതിൽപ്പെടുകയും ഒന്നാം പ്രതിയാവുകയും ഇപ്പോൾ അറസ്റ്റിലേക്കടക്കം കാര്യങ്ങൾ എത്തി നിൽക്കുകയും ചെയ്യുകയാണ്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഉന്നയിച്ച വിഷയം മറ്റു ഒരു തരത്തിൽ, അതായത് ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം നടത്താനുള്ള സർക്കാരിന്റെ തീരുമാനം അത് നടപ്പാക്കുന്നതിന് തൊട്ട് 3 ദിവസം മുമ്പാണ് ഇത്തരത്തിലുള്ളൊരു വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞൊരു മാധ്യമത്തിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി രംഗത്ത് വരുന്നത്. ഇപ്പോൾ ആ വെളിപ്പെടുത്തൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന മാധ്യമങ്ങൾ അന്ന് ആ പ്രത്യേക മാധ്യമത്തിലൂടെ നടത്തിയ ഒരു വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞ് അവർ ആഘോഷിച്ച വിഷയം അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ ഇപ്പോൾ വിനയായിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും നിർണായകമായ പങ്ക് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം തന്നെയായിരുന്നു. കാരണം നിർണായകമായിട്ടുള്ള പല കണ്ടെത്തലും ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിലൂടെയാണ് പുറത്തു വന്നത്. കാരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സ്വർണം അവർ ഉരുക്കി എന്നുള്ള കാര്യം, അത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ഞെട്ടിക്കുന്ന കണ്ടെത്തലായിരുന്നു ദേവസ്വം വിജിലൻസിൻ്റേത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അതിന്റെ ഭാഗമായി അവർ ഏതൊക്കെ തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്, ഏതൊക്കെ ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് അതിൽ പങ്കുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ രീതിയിൽ അത്തരത്തിലുള്ള ഒരു നടപടി അത് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ മികവ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം ആ രീതിയിൽ നടത്തിയ ഒരു അന്വേഷണത്തിലൂടെയാണ് ഈ ഒരു വലിയ സ്വർണ്ണക്കൊള്ള, ശബരിമല കേന്ദ്രീകരിച്ച് നടത്തിയ ഒരു വലിയ സ്വർണ്ണക്കൊള്ളയുടെ വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നത്, പുറം ലോകം അറിഞ്ഞത് എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും നിർണായകമായ കാര്യം. ഇനിയും ഇതിൽ പല വിഷയങ്ങളും പുറത്തേക്ക് വരേണ്ടതുണ്ട്. അതടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരണമെങ്കിൽ ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർണായകമായിട്ടുള്ള കൂടുതൽ ചോദ്യം ചെയ്യൽ, അതോടൊപ്പം തന്നെ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ നിർണായകമായിട്ടുള്ള നീക്കങ്ങൾ ഒക്കെ നടന്നിട്ടുള്ളത്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്കാളിത്തം സംബന്ധിച്ചും ഈ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ കൃത്യമായ രീതിയിൽ പല കാര്യങ്ങളും എടുത്തു പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ പ്രത്യേക അന്വേഷണ സംഘം കേസ് ഏറ്റെടുത്തപ്പോൾ ഈ ദേവസ്വം വിജിലൻസിന്റെ SP-യുമായി ആശയവിനിമയം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കേന്ദ്രീകരിച്ച് സമഗ്ര അന്വേഷണം ഈ കേസിൽ ആവശ്യമാണ് എന്നുള്ളൊരു നിർദ്ദേശം അദ്ദേഹവും പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ വെക്കുകയും ചെയ്തു. അവരുടെ ശുപാർശയിലും അത് പറയുന്നുണ്ട്. ഇതിന് പിന്നിലെ ഗൂഢാലോചന സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ളൊരു അന്വേഷണമാണ് വേണ്ടത് എന്നുള്ളത്. ആ സമഗ്രമായ അന്വേഷണമാണ് ഇപ്പോൾ SIT സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഈ കേസിലെ മുഖ്യപ്രതിയും കേസിലെ ഈ സ്വർണ്ണക്കൊള്ളയുടെ മുഖ്യ ആസൂത്രകനുമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എത്തിയത്.
ഷീജ നേരത്തെ അറസ്റ്റ് മെമ്മോയെക്കുറിച്ച് പറഞ്ഞല്ലോ. ആ അറസ്റ്റ് മെമ്മോയിലാണ്, ഷീജ നേരത്തെ സൂചിപ്പിച്ച അറസ്റ്റ് മെമ്മോയിലാണ്, പോലീസിൻ്റെ അറസ്റ്റ് മെമ്മോയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ 2 കിലോ സ്വർണം കവർന്നു എന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഏതായാലും അറസ്റ്റ് ചെയ്ത്
ഈ റിമാൻഡ് റിപ്പോർട്ടിൻ്റെ പകർപ്പ് കാണാനായോ? അതിലെന്തൊക്കെ കാര്യങ്ങളാണ് ഈ അന്വേഷണത്തിൻ്റെ ഇതുവരെയുള്ള ഘട്ടത്തിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്, കോടതിയെ അറിയിച്ചിട്ടുള്ളത്? റിമാൻഡ് റിപ്പോർട്ടിലെ ആ വിവരങ്ങൾ അറിയാനായിട്ടുണ്ടോ? അറിയാൻ കഴിഞ്ഞോ?
ശരത്ത്, അല്പസമയത്തിനകം തന്നെ നമുക്ക് റിമാൻഡ് റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ കൂടി നൽകാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ലഭിച്ച വിവരമനുസരിച്ച് പെറ്റീഷൻ മെമ്മോയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലാണ് ഈ നിർണായകമായിട്ടുള്ള വിവരമുള്ളത്. ശബരിമലയിലെ 2 കിലോ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് അതിൽ കൃത്യമായ രീതിയിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ദേവസ്വം ബോർഡിന് അതിലൂടെ വലിയ നഷ്ടം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യവും അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർന്ന് ഈ കേസിൽ നിർണായകമായിട്ടുള്ള ചോദ്യം ചെയ്യലുകൾ, തെളിവെടുപ്പുകൾ ഒക്കെ വേണ്ടി വന്ന് നിൽക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. അതുകൊണ്ട് ഇതിൽ കസ്റ്റഡി നൽകേണ്ടതുണ്ട്, പ്രതിയെ കസ്റ്റഡിയിൽ പോലീസിന് നൽകേണ്ടതുണ്ട് എന്നുള്ളൊരാവശ്യമാണ് പ്രത്യേക അന്വേഷണ സംഘം കോടതിക്ക് മുന്നിൽ വെച്ചത്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ്, ആ സംഭവത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് റാന്നിയിലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഈ നിർണായകമായിട്ടുള്ള തീരുമാനം, അതും കസ്റ്റഡിയിൽ വിട്ടുകൊണ്ടുള്ള നിർണായകമായിട്ടുള്ളൊരു തീരുമാനം എടുത്തിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാകുന്നത്. ഏതായാലും ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ റിമാൻഡ് റിപ്പോർട്ട് സംബന്ധിച്ചുള്ള കാര്യത്തിൽ, റിമാൻഡ് റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് എന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത കൈവരിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്നത്.
ശരി. ഇപ്പോൾ ഷീജ പത്തനംതിട്ടയിലെ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിന് മുന്നിൽ നിന്നാണ് വിവരങ്ങൾ നൽകിയത്.